കുറച്ച് നാളായി ഞാൻ ശ്രദ്ധിക്കണം ഒരുമാതിരി വേഷവും നടപ്പും നിനക്ക് ഒരു ശ്രദ്ധിച്ചൂടെ അച്ഛനെവിടെയാഷെ ആ അത് തന്നെയാ അയാൾ അവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശെ ദൂർത്തടിക്കാൻ നാട്ടിലൊരു മകൻ ആ നിനക്കൊക്കെ അസലടികൊള്ളാ തന്നെ കേടാ വീട്ടിൽ തല്ലുകൊള്ളാത്തവൻ നാട്ടിൽ തല്ലുകൊള്ളി അത്ര തന്നെ ഓ അപ്പൊ പിന്നെ നാശാവാൻ തന്നെ തീരുമാനിച്ചു അല്ലേ നല്ല ബെസ്റ്റ് കൂട്ടുകെട്ടാ ചെയ്യുന്ന മോനോട് പറഞ്ഞിട്ടില്ലടാ ആ ും ചെയ്യുന്നോട് പറഞ്ഞിട്ടില്ല എന്തിനാണ് അമ്മച്ചീനെ വിഷമിപ്പിക്കുന്നത് സേവയ്ക്ക് വേണ്ടി മാറ്റി മാറ്റിവെച്ച ജീവിതത് എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എൻറെ വീട്ടുകാരെ പ്രത്യേകം വിളിക്കണോ ആരും വന്നില്ലേ ചേട്ടന്മാര് വരുന്നുണ്ട് ചേട്ടന്മാര് വരുന്നുണ്ട് ഒരാഴ്ചത്തുകൂടി സഹോദരൻ ഒരാഴ്ച സോണ്ട നമ്മ മെറ്റി ഓ അതും മറന്നുട്ടോ ഷർട്ടിന്റെ ബട്ടൺസ് എങ്ങനെ മരിയാക്കി ഇടാ ആ ടീസൻ ആയിട്ട് മുണ്ട് മുണ്ട് എങ്ങിത് പോയി നോക്ക് പോയി നോക്കാനെ കം ഓ മാർഷാ ഏ ബാത്‌വിലേ ചാടാൻ മറ ഓ ചാടാൻ മറതെയോ വാ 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 സീ ദി സ്റ്റീഫൻ ഞാൻ ഇരിക്കാ ആ തൈ ഇങ്ങോട്ട് ആ ആ വാ സർ പറ <laughs> <coughs> േ എന്നാ പിന്നെ ഞാൻ തന്നെ പറയാം സ്കൂളിലെ ഓണാഘോഷത്തിനിടയ്ക്ക് സ്റ്റേജിൽ കയറി അടി ഉണ്ടാക്കി നിങ്ങളുടെ ഈ പുന്നാരാനിയ ഈ കുട്ടിയുടെ കൈ അടിച്ചോടിച്ചു ഇതിനു മുമ്പും ഇവൻ പല തവണ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് പല തവണ വാണിങ്ങും കൊടുത്തതാ ഇനി അത് പറ്റില്ല പല നല്ല കുട്ടികളും ഇവൻ കാരണം വഴിതിട്ടുണ്ട് അതുകൊണ്ട് ടീച്ചുകൊടുത്ത് പറഞ്ഞു വിടാനാണ് തീരുമാനം നല്ല കുട്ടികളെ നമ്മൾ എന്ത് വല്ല കൊടുത്ത് രക്ഷിക്കണം ശരിയാണ് മാഷ് ടി സി എഴുതിക്കോളൂ അല്ലേ അതെ അതെ ആ അപ്പോ ആ കണക്ക് തീർന്നില്ലേ വ ആ ഇനി കണക്ക് ആ സീഫാവും ഇവന്റെ കണക്കെടുത്തേ രണ്ടായിരത്തി രണ്ടും ജനുവരി ആറിന് എൺപതിനായിരം പേഴ്സണത് മുതലും ഇല്ല അതിൻ്റെ കൂടെ പലിശയില്ല

പോട്ടെ ഒരു ഒരാഴ്ച നിന്റെ പെങ്ങളെ ഇവൻ ലൈൻ ലൈനടിച്ചാൽ നീ പ്രിൻസിപ്പാലിന്റെ അടുത്ത് എന്നാ പരാതി പറയേണ്ടത് അതിനു വേണ്ടിട്ടാണ് അങ്ങനെ ശമ്പളം കൊടുത്ത് ഇവിടെ ഇരിക്കുന്നത് അല്ല സ്റ്റേജിൽ കയറി ഇടിയുടെ നീടെ അർത്ഥം ആയിട്ട് ആ പാവപ്പെട്ടവൻ അവന്റെ കൂട്ടുകാരൻ തല അവൻ കയറി ഇടപെട്ട് അത് അവനെ കുറ്റം പറയാൻ പറ്റുമോ അപ്പൊ മാഷെ പരാതിക്കാരന് പരാതി ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഈ കണക്ക് അവസാനിപ്പിച്ചോടെ അപ്പോ ടി സി ഒന്നുമില്ല അപ്പൊന്നോ താങ്ക് കണ്ടാ ഇവന്മാരെയൊക്കെ വഷളാക്കണോ എക്സാക്ട് ചേട്ടായി അപ്പൊ എന്നോ ഞാൻ കാരണം നിനക്ക് സസ്പെൻഷൻ കിട്ടുന്ന പേടിച്ചിരിക്കുകയായിരുന്നു എന്തായാലും ദേവി ഹേമേ എനിക്ക് സസ്പെൻഷൻ കിട്ടില്ല സന്തോഷായില്ലേ സൈഡൊക്കെ ഹേമ ഹേമേ സിമ പോയു ചേരാം ഇവിടെ ഇവിടെ റൂൾസ് ഉണ്ടോ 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 റെഗുലേഷൻസ് ഒന്ന് നിന്റെ ചേട്ടന്മാര് കൊള്ളാല ഞാൻ മിനിമം ഒരു സസ്പെൻഷൻ എങ്കിലും പ്രതീക്ഷിച്ചു എന്തായാലും നന്നായി നിന്നെ വല്ലാണ്ട് മിസ് ചെയ്യുവാണ് നീ എന്താ സ്വപ്നം കണ്ടിരിക്കണോ വണ്ടി എടുക്ക് വിശന്നിട്ടാണെ വയർ കാത്തിട്ട് പാടില്ല വണ്ടി എടുക്ക് മൂന്ന് ശക്തിവേന നിനക്ക് എന്തെങ്കിലും വേണോ ചേട്ടാ ചേട്ടാ വെള്ളപ്പം ഗ്രീൻ പീസ് കറിയും ഭംഗിക്കൊരു വടയും വെച്ചു കാണിക്കണേ ചിമ്മന്റെ നല്ല ഒട്ടിട്ട് ഇറങ്ങിയ

വിടെ വളയെന്ന് എനിക്കതിന് മനസ്സിലായി ഞാൻ പറഞ്ഞ കടാ കിട്ടിയേ കിട്ടി പോയത് പോയിടെ കാൻ കുട്ടിക്കേ പാലുള്ളൂ കലയാണ് നമ്മൾ കലാകാരന്മാരും അവരുടെ പോലെയാ പെട്ടെന്ന് സോ ഹാൻഡിൽ നമ്മൾ ട്രൈ ആളെ നന്നായിട്ട് സ്റ്റഡി ചെയ്യണം ഇഷ്ടപ്പെട്ട ഇഷ്ടമില്ലാത്ത ടീച്ചർ കാണുന്ന സിനിമ കേൾക്കുന്ന കേട്ട് എല്ലാം സ്റ്റഡി ചെയ്യണം ഇത് വെച്ച് വേണം നമുക്ക് പക്ഷേ നീ ഇത്ര സ്റ്റഡി ചെയ്യുന്നൊന്നും ഞങ്ങളാരും കാണാറില്ലല്ലോ ഴിയുമ്പോ ഇതൊക്കെ ഒറ്റ നോട്ടത്തിൽ ഗസ് അടിക്കാൻ പറ്റും അതിനൊക്കെ എക്സ്പീരിയൻസ് വേണം നിങ്ങളൊക്കെ ശിശുക്കളാണ് സമയമെടുക്കും അപ്പൊ ഞാൻ തന്ന അസൈൻമെന്റ് മറക്കണ്ട എല്ലാവരും അവനവന്റെ ആളെ കുറിച്ച് പരമാവധി ഡീറ്റെയിൽ കളക്ട് വരാം പ്ലാൻ ഞാൻ സെറ്റ് ചെയ്തരാത്തേക്ക് തോന്നി വിട്ടോ വിട്ടോ ും പോയെല്ലേ നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് നിന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല അതെന്റെ ഇമേജിനെ പോട്ടെ അപ്പൊ എന്റെ കാര്യം എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യടാ ജോണേ എന്റെ ക്ലാസ്സുകൾക്ക് ഒരു പരിധി ഉണ്ട് പിന്നെ നിന്റെ കാര്യത്തിൽ എനിക്ക് ഒരു പ്രതീക്ഷ പിന്നെ നിനക്കുന്ന പെണ്ണ് അച്ഛനാൻ നിനക്ക് വേണ്ടി അവളുടെ വീക്ക്നെസ് ഒരു ഇവരച്ഛനാകുമ്പോലൊന്ന് രണ്ടുപേരി നീ തെറ്റാണ്ട് പാടിക്കഴിഞ്ഞു നീ ഒന്ന് പാടിയ നോക്കട്ടെ പാട്ടൊക്കെ പാടാന്ന് വെച്ചാ പട്ടേ പുതിയ പാട്ടാണോ പഴയ പാട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് മറ്റേ ഡിങ്കിരി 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 പട്ടാളം പട്ടാളം ഇത് കുറെ പാടേണ്ടി വരും